നമ്മള് ഏത് മന്ത്രം ചൊല്ലുമ്പോഴും ആ മന്ത്രത്തിലൂടെ ഏത് ഉപാസനാമൂർത്തിയെയാണോ ഏത് ആരാധനാമൂർത്തിയെയാണോ ഉപാസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആ ദേവിയുടെ രൂപം വേണം അല്ലേ? ലളിതാ സഹസ്രനാമത്തിലൂടെ നമ്മൾ ആ ലളിതാ ത്രിപുര സുന്ദരിയെ അല്ലെങ്കിൽ ആ ഭഗവതിയെ, ആ ലളിതാ പരമേശ്വരിയെ നമ്മൾ 1000 നാമങ്ങളെ കൊണ്ട് നമ്മൾ വർണ്ണിക്കുകയാണ് അല്ലേ? അപ്പൊ ആ ദേവിയുടെ രൂപഭാവങ്ങൾ നമ്മളെ മനസ്സിൽ കാണണം അല്ലേ? അപ്പൊ അതിനാണ് ധ്യാന ശ്ലോകം എന്ന് പറയുന്നത്. ലളിതാ സഹസ്രനാമത്തില് 2-3 ധ്യാന ശ്ലോകങ്ങളുണ്ട്. അപ്പോ ആ ധ്യാന ശ്ലോകം ചൊല്ലുമ്പോ നമുക്കറിയാം ഏത് രൂപഭാവത്തിലുള്ള ദേവിയെയാണ്, ആരാധനാമൂർത്തിയെയാണ് നമ്മൾ ഉപാസിക്കുന്നത്. അല്ലെങ്കിൽ ലളിതാ ത്രിപുര സുന്ദരിയുടെ രൂപഭാവങ്ങള് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയുള്ളതാണ് എന്ന് നമുക്ക് ആ ധ്യാന ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ധ്യാന ശ്ലോകം ചൊല്ലി ഋഷി ഛന്ദസ് ആദ്യം തൊടുക. എന്നിട്ട് എന്താ ഋഷി ഛന്ദസ്? വശിന്യാദി വാഗ്ദേവതാ ഋഷയ അനുഷ്ടുപ് ഛന്ദ. ഈ മൂക്കിന്റെ അറ്റത്ത് മുതിര വിരലോണ്ട് തൊടുക. മാറത്ത് വലത് കൈയിന് 5 വിരലും കൂട്ടിയിട്ട് മാറത്ത് തൊടുക. ലളിത ത്രിപുര സുന്ദരി ദേവത അല്ലെങ്കിൽ ലളിതാ പരമേശ്വരി ദേവത. ലളിതാ സഹസ്രനാമം തുടങ്ങുമ്പോ ഋഷിഛന്ദസ് തൊടണം. ഋഷി ആരൊക്കെയാണ്? വശിനി, കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജൈനി, സർവേശ്വരി, കുളയോഗിനി, ഇങ്ങനെയുള്ള വാഗ്ദേവതമാര് അവരെ വന്ദിക്കുന്നു അല്ലെ? ആചാര്യ ദേവോഭവ എന്നല്ലേ പറയാ, ആചാര്യനെ വന്ദിക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതില് ഏത് വൃത്തത്തിലാണ്, ഏത് ഛന്ദസ്സിൽ എത്ര അക്ഷരങ്ങളാണ് അതിലുള്ളത് നോക്കുന്നുണ്ട്. ഛന്ദസ് എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ എന്നുള്ള അർത്ഥം. ഗായത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? 24 അക്ഷരങ്ങൾ പറയുന്ന ആ ഒരു ഛന്ദസ്സാണ് ഗായത്രി എന്നുള്ളത്. ഒരു ഛന്ദസ്സാണ്. ഛന്ദസ് എന്ന് പറഞ്ഞാൽ ഇത്ര അക്ഷരങ്ങൾ എന്നുള്ള അർത്ഥം. ഗായത്രിയില് തത്സവിതുർവരേണ്യം ഒരു പാർട്ട്, അതിൽ 8 അക്ഷരങ്ങളാണ്. തത്സവിതുർവരേണ്യം നിങ്ങൾ എണ്ണി നോക്കിയാൽ 8 അക്ഷരങ്ങൾ കാണാം. ഭർഗോ ദേവസ്യ ധീമഹി, അടുത്ത വരിയിൽ എണ്ണി നോക്കിയാലും 8 അക്ഷരം ഉണ്ടാവും. ധിയോ യോന പ്രചോദയാൽ, ആ വരിയും എണ്ണി നോക്കിയാൽ 8 അക്ഷരങ്ങൾ കാണാം. അപ്പൊ 3 8 എത്രയായി? 24 ആയോ? അപ്പൊ 24 അക്ഷരങ്ങളുള്ള ഒരു മന്ത്രമാണ് ഏത്? ഗായത്രി എന്നുള്ളത്. അപ്പൊ ആ മന്ത്രത്തിന് ആ ഛന്ദസ്സിന്റെ പേരുള്ള ആ മന്ത്രത്തിന് ആ ഛന്ദസ്സിന്റെ പേര് തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് ആ ഗായത്രിയുടെ പ്രത്യേകത എന്നുള്ളത്. ആദ്യ വശിന്യാദി വാഗ്ദേവതാർഷയ എന്ന് കഴിഞ്ഞ നാസികാഗ്രത്തില് നമ്മളെ വലത് കൈയിന്റെ മോതിരവിരല് ആ നാസികാഗ്രത്തിൽ തൊട്ടെന്താണ്? അനുഷ്ടുപുച്ഛന്ദ. അനുഷ്ടുപ്പ് എന്ന് പറഞ്ഞാൽ 8 അക്ഷരങ്ങളാണ് അതിൽ. നിങ്ങള് ശ്രീമാത ശ്രീ മഹാരാജ്ഞി അത് എണ്ണി നോക്കൂ, നിങ്ങൾ 8 അക്ഷരങ്ങൾ കാണുക. ശ്രീ മാ ത ശ്രീ മാ ഹ രാജ്ഞി, 8 അക്ഷരം ഉണ്ടാവും. ശ്രീമത് സിംഹാസനേശ്വരി, അതിലുണ്ടാവും 8 അക്ഷരം. അപ്പൊ 8 അക്ഷരങ്ങൾ വരുന്നതുകൊണ്ടാണ് അനുഷ്ടുപ്പ്. അനുഷ്ടുപ്പ് വൃത്തത്തിലാണ്, ഛന്ദസ്സിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അടുത്തത് എന്താണ്? നമ്മള് ഈ ലളിതാ സഹസ്രനാമത്തിലൂടെ ഏത് ആരാധനാമൂർത്തിയെയാണോ ഉപാസിക്കുന്നത് ആ ദേവിയെ നമ്മൾ വന്ദിക്കുന്നു. അതേതാണ്? ലളിതാ ത്രിപുര സുന്ദരിയെ അല്ലെങ്കിൽ ലളിതാ പരമേശ്വരിയെ. മനസ്സിലായോ? ആ ലളിതാ പരമേശ്വരിയുടെ രൂപത്തെക്കുറിച്ചും ഒക്കെയാണ് ധ്യാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. സാധാരണ ഒരു 3-4 ധ്യാനങ്ങള് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതിന് മുമ്പായിട്ട് ചൊല്ലാറുണ്ട്. അപ്പൊ ആദ്യത്തേത് എന്താണ്? സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരൽ താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം ധ്യായേത് പരാം അംബികാം. ഇങ്ങനെയാണ് ആദ്യത്തെ ധ്യാനം. അതാണ് ലളിതാ ത്രിപുരസുന്ദരിയെ നമ്മൾ വന്ദിക്കുമ്പോൾ ലളിതാ സഹസ്രനാമം ചെല്ലുമ്പോൾ ആദ്യം ചെല്ലുന്ന ധ്യാന ശ്ലോകം ഏതാണ്? ഇതാണ്. സിന്ദൂരാരുണ വിഗ്രഹമാണ് അല്ലേ? അരുണ വിഗ്രഹമാണ്. ചില സിന്ദൂരം പോലെ അല്ലേ? സിന്ദൂരത്തിന് തന്നെ നല്ല ചുവപ്പ് കളറൊക്കെ അല്ലേ? സിന്ദൂരം പോലെ ചുവന്ന് തുടുത്തിട്ടുള്ള ശരീരമാണ് എന്ന് ആ വിഗ്രഹം. അപ്പൊ നമുക്ക് മനസ്സിലായ രൂപം കാണാം. സിന്ദൂരാരുണ വിഗ്രഹം. വിഗ്രഹം എന്ന് പറഞ്ഞാൽ ആ രൂപമെന്നോ അല്ലെങ്കിൽ ആ വിഗ്രഹമെന്നോ അല്ലെങ്കിൽ ശരീരമെന്നോ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ദേവിയുടെ ശരീരം എന്നുള്ളത് ഇതിലെന്താ പറയണത്? സിന്ദൂരാരുണമാണ്. എന്താണ് എന്ന് പറഞ്ഞാൽ എന്താ? സിന്ദൂരം പോലെ നല്ല ചുവന്ന് തുടുത്തിട്ടുള്ള ശരീരമാണ്, രൂപമാണ്, വിഗ്രഹമാണ്. മനസ്സിലായോ? സിന്ദൂരാരുണ വിഗ്രഹം. അടുത്തത് എന്താ? ത്രിനയനാം. നയനം എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണുകൾ അല്ലെ?
അല്ലേ? മൂന്ന് കണ്ണുകള്, ഭ്രൂഹു മധ്യത്തില് പുരികക്കൊടികളുടെ മധ്യത്തില് ഒരു കണ്ണുണ്ട് എന്നാ പറയുന്നത്. ഇടത്തെ കണ്ണ് ചന്ദ്രനെയും വലത്തെ കണ്ണ് സൂര്യനെയും ഭ്രൂഹു മധ്യത്തിലുള്ള കണ്ണിനെ അഗ്നിയെയും പ്രതിനിധാനം ചെയ്യാണ് നമ്മൾ ആചാര്യന്മാർ പറയാറുണ്ട്. അപ്പൊ എന്താണ്? സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യ മൗലിസ്ഫുരൽ ആണ്. അപ്പൊ ആ കിരീടങ്ങളൊക്കെയാണ് പറയുന്നത്, മിന്നിത്തിളങ്ങുന്ന ചൂടാരത്നങ്ങളൊക്കെയാണ്. മൂന്ന് കണ്ണുകള്, പിന്നെ ആ തിരുമുടിയൊക്കെ ഉണ്ടല്ലോ, ആ കിരീടം. അപ്പൊ അതങ്ങനെയാണ് ചൂടാരത്നമൊക്കെ കൊണ്ടിട്ടുള്ള വെച്ചിട്ടുള്ള ആ കിരീടമാണ്. അതിലെ ചന്ദ്രക്കലയുണ്ട്, താരാനായകനുണ്ട്. താരകം എന്ന് പറഞ്ഞാൽ എന്താ? നക്ഷത്രമാണ് അല്ലെ? നക്ഷത്രങ്ങള് നായകനാരാണ്? ചന്ദ്രൻ. താരാനായകനാണ്. താരാനായകൻ എന്ന് പറഞ്ഞ ചന്ദ്രൻ, ചന്ദ്രക്കലയുണ്ട്. ദേവിയുടെ ആ വിഗ്രഹം നമ്മൾ ആ ലളിതാ സഹസ്രനാമത്തിന്റെ പുസ്തകമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കിരീടം അതിന്റെ മേലെ ഒരു ചന്ദ്രക്കല ഇങ്ങനെ കാണാം. എന്തിനത്ര വ്യക്തമായിട്ട് പറയണ വെച്ചാൽ ഈ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോ ഈ രൂപം നിങ്ങളുടെ മനസ്സിലേക്ക് വരണം, അതുകൊണ്ടാണ്. അപ്പൊ സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യ മൗലിസ്ഫുരൽ താരാനായകശേഖരാം. അടുത്തെന്താണ്? സ്മിതമുഖിയാണ്. വളരെ പുഞ്ചിരിച്ച്, രൗദ്രഭാവമൊന്നല്ല, പുഞ്ചിരിച്ചു കൊണ്ടുള്ള മുഖമാണ് സ്മിതമുഖി. ആപീന വക്ഷോരുഹാം, നല്ല സ്തനഭാരത്തോടു കൂടിയൊക്കെയുള്ളത്. പിന്നെന്താണ്? പാണിഭ്യാം അളിപൂർണ രത്നചഷകം എന്നാണ്. കയ്യില് ചെന്താമരപ്പൂവോട് കൂടിയിട്ടുള്ള ആ രത്ന കുംഭമുണ്ട്. അത് ആ സ്വർണം കൊണ്ടുള്ള എന്താണ് കുംഭമുണ്ട്. രത്നകുംഭാണ് കയ്യിലുള്ളത്. ഒരു കുംഭം കയ്യിലിങ്ങനെ വെച്ചിരിക്കുന്ന കാണാം. അതെന്താന്ന് പറഞ്ഞാല് തേനുണ്ണാനൊക്കെ വേണ്ടിയിട്ട്, തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വണ്ടുകള് വലം വെക്കുന്ന എന്താണ് ചെന്താമരപ്പൂവോട് കൂടിയിട്ടുള്ള എന്താണ് രത്നകുംഭമാണ് കയ്യിലുള്ളത്. ദേവിയുടെ കയ്യിൽ ഇങ്ങനെ കാണാൻ രൂപം കണ്ട. അപ്പൊ നിങ്ങളാ ദേവിയുടെ ആ ലളിതാ സഹസ്രനാമത്തിലെ പുസ്തകം എടുത്ത് നോക്കി അതിന്റെ ആ രൂപം ഇങ്ങനെ കാണാന്ന് അത് വർണ്ണിക്കുകയാണ്. ആ രൂപം മനസ്സില് വരണം. പിന്നെന്താണുള്ളത്? രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം. പിന്നെന്താണ്? രത്നഖചിതമായിട്ടുള്ള കുടത്തിലെ ചെന്താമരക്കാലടികൾ വെച്ചുകൊണ്ട് രക്തചരണം ആണ് ചെന്താമര, അതായത് ഈ സൗമ്യയായിട്ട് ശോഭിക്കുന്നു ആ ചെന്താമര കാലടികള്, ചുവന്ന താമര പൂവിന് അതേ രീതിയിലുള്ള അതേ കളറുള്ള കാലടികള്.
അപ്പൊ ഇതാണ് ആദ്യത്തെ ശ്ലോകത്തില് പറയുന്ന അല്ലെങ്കിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങള്. അപ്പൊ ദേവിയുടെ ആ ധ്യാനം, ആദ്യത്തെ ധ്യാനമാണിത്. ഒന്നുകൂടെ പറയാം. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരൽ താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം ധ്യായേൽപരാമംബികാം. അങ്ങനെയുള്ള ആ ദേവിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ്. അപ്പൊ നമ്മള് ആ ദേവിയെ ധ്യാനിച്ചിട്ട് വേണം, അല്ല അങ്ങനെയുള്ള രൂപത്തിലുള്ള ദേവിയെ ധ്യാനിച്ചിട്ട് വേണം എന്ത്? ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ തുടങ്ങാൻ.